ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. തമ്പിക്ക് മനസ്സിലായി ഇനി താൻ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഇനി താൻ ഇറങ്ങി കളിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കുടുംബവും ഞാൻ ഇത്രയും നാളും കെട്ടിപ്പടുത്ത തന്റെ സാമ്രാജ്യം തന്നെ തകർന്നു വീഴുമെന്ന് തമ്പിക്ക് നല്ലതുപോലെ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അപർണയെ കൂട്ടുപിടിച്ചുകൊണ്ട് ജാനകിക്കും അഭിക്കുമെതിരെ പോരാടാനായിട്ട് തമ്പി തീരുമാനിച്ചത്. പക്ഷേ തമ്പി തന്റെ സൈഡില് ഒരുപാട് ആൾബലം കൂട്ടുമ്പോ ജാനകി സത്യവും നീതിയും കൊണ്ട് തന്നെ തമ്പിയെ തകർത്ത് രാധാമണിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാനായിട്ട്, തന്റെ അമ്മയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ജാനകി ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ആരുടെ ഭാഗത്തായിരിക്കും വിജയം കാണാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തമ്പി കൃത്യമാക്കി മനസ്സിലാക്കിയിട്ടുണ്ട് ഇനി താൻ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. തനിക്കെതിരെ തെളിവുകൾ നിരത്തിക്കൊണ്ട് അഭിയും ജാനകിയും കട്ടയ്ക്കാണ് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ തമ്പിയുടെ മുന്നിൽ വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ ഇനി എങ്ങനെ പോയാലും ജാനകിയും അഭിയും തന്നെ പൂട്ടും. ഒന്നാമത്തെ കാര്യം, രാധാമണി ഇപ്പോൾ ജാനകിയാണ് അഭി രാധാമണിയുടെ മകള് എന്നുള്ള കാര്യം തമ്പിക്ക് അറിയത്തില്ല. അപ്പൊ എവിടെന്നോ രാധാമണിയെ കണ്ടുപിടിച്ചു, രാധാമണിയെ കുറിച്ചുള്ള തെളിവുകൾ കണ്ടെത്തി, എന്നിട്ട് ആ തെളിവുകൾ വെച്ച് തന്നെ തകർക്കാനായിട്ടാണ് അവിടെ തമ്പി ശ്രമിക്കുന്നത്. തമ്പിയല്ല, അഭിയും ജാനകിയും ശ്രമിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് അപർണയുടെ മുന്നിൽ വെച്ചാണ് സേനന്റെ അടുത്ത് തമ്പി സംസാരിച്ചത്. അപർണ കാര്യം എന്താണെന്ന് തിരക്കിയപ്പോ തമ്പി വിചാരിച്ചു ആദ്യമേ അപർണയോട് കാര്യങ്ങളെല്ലാം പറയാം, അങ്ങനെയാണെങ്കിൽ അവളെ കൂടെ തന്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ താൻ ഈ കേസിൽ രക്ഷപ്പെടും എന്ന് തമ്പി ഉറപ്പിച്ചു. എന്നാൽ അപർണയോട് തമ്പി പറഞ്ഞത് വേറൊരു രീതിയിലാണ് ആ സംഭവത്തെ തമ്പി വിശദീകരിച്ചത്. ജാനകിയും അഭിയും തേടിപ്പോയത് ജാനകിയുടെ അമ്മയല്ല, ജാനകിയുടെ അമ്മയുടെ പിന്നാലെയല്ല അവർ പോയത്, പകരം എന്റെ പിന്നാലെയാണ് അവർ വന്നത്, എന്നെ പൂട്ടാനായിട്ടാണ് അവർ ശ്രമിച്ചത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയെ അവർ കണ്ടുപിടിക്കുകയും, അവരുടെ പേര് രാധാമണിന്നോ തങ്കമണിന്നോ എന്തോ ആണ്, എന്നാൽ അവരെ കണ്ടുപിടിച്ചതിന് ശേഷം എനിക്കെതിരെ തിരിച്ച് ഞാൻ അവരെ പീഡിപ്പിച്ചു എന്നും അവരെ ജീവിതം നശിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യാനായിട്ട് ജാനകിയും അഭിയും തീരുമാനിച്ചിരിക്കുവാണ്. അതിന് അതിനെതിരെ പത്ത് ലക്ഷം രൂപയാണ് ആ ആ സ്ത്രീക്ക് അവർ ഓഫർ ചെയ്തത്. ഒപ്പം കുറച്ച് ഡീറ്റെയിൽസും അവർ കണ്ടെത്തിയിട്ടുണ്ട് എന്നുകൂടി തമ്പി അപർണയോട് പറഞ്ഞു. അപ്പൊ മുൻകൂട്ടിയെ പറഞ്ഞു കഴിഞ്ഞാൽ ജാനകിയും അഭി ഈ കാര്യം തെളിയിച്ചു കഴിഞ്ഞാൽ പോലും അപർണ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് തമ്പിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുൻകൂട്ടിയെ ഈ കാര്യം പറഞ്ഞത്. അത് കേട്ടപ്പോൾ അപർണയ്ക്ക് നല്ല ദേഷ്യം വന്നു. താൻ താനും തമ്പി എന്റെ അച്ഛനും കൂടി ജാനകിയെ വെല്ലുവിളിച്ചതിന് ജാനകി എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താനായിട്ട് നോക്കുന്നതോ നോക്കുന്നു എന്നാണ് അപർണയ്ക്ക് തോന്നിയത്. അപർണ തന്നെ പറയുന്നുണ്ട്, അവരെന്ത് പറഞ്ഞാലും അച്ഛനെന്താ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ തിരിച്ച് അപർണ ചോദ്യം ചോദിച്ചു. പക്ഷെ അവിടെ തമ്പി പറഞ്ഞ കാര്യം, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു സ്ത്രീയെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമല്ലേ അവർക്ക് കേസിൽ പിടിച്ചു നിൽക്കാൻ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് ഞാൻ അത്രത്തോളം ജെനുവിനായിരുന്നു, ഞാൻ അത്രത്തോളം നല്ലവനായിരുന്നു. ആ അത്ര ഇത്രയും നാളും ഞാൻ കെട്ടിപ്പടുത്ത എന്റെ സാമ്രാജ്യം തകർക്കാനായിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ ഞാനൊരു കള്ളനാണ്, നീചനാണ് എന്ന് തെളിയിക്കാനായിട്ടുമാണ് അവർ ഈ ശ്രമം നടത്തുന്നത് എന്നുകൂടി തമ്പി പറഞ്ഞു. ജാനകിയെ ചോദ്യം ജാനകിക്കെതിരെ ചോദ്യം ചെയ്യാനായിട്ടും ജാനകിയെ തകർക്കാനായിട്ടും തമ്പിക്കൊപ്പം ഇപ്പോൾ അപർണയുമുണ്ട്. നേരെ ഉണ്ണിത്താൻ വക്കീലിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് തമ്പി നേരെ അവിടെ നിന്ന് പോയത്. ഈ സമയത്ത് നിരഞ്ജനെ കാണാനായിട്ട് ജാനകി നിരഞ്ജനയുടെ ഓഫീസിലേക്ക്, കോടതിയിലെ തന്റെ ഓഫീസിലേക്ക് നിരഞ്ജനെ കാണാനായിട്ട് ജാനകി വന്നു. നിരഞ്ജനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ ജാനിയേട്ടത്തി എന്നെ കാണണമെന്ന് പറഞ്ഞ് ഇവിടം വരെ വരണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണമുണ്ടാകുമെന്ന് നിരഞ്ജന ഉറപ്പിച്ചു. ആ സമയത്ത് എന്റെ അമ്മയുടെ ട്രീറ്റ്മെന്റ് എല്ലാം ഞാൻ പൂർത്തി ഞാൻ നിർത്തിവെച്ചു. ഇനി ട്രീറ്റ്മെന്റ് ചെയ്യുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഡോക്ടർ എന്നോട് അവിടെ നിന്ന് പൊയ്ക്കോളാനായിട്ടാണ് ആവശ്യപ്പെട്ടത്. ഇനി അമ്മയ്ക്ക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞാൻ കേസിന് പോകാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തിന് ഏതിനെന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളും ജാനകി പറഞ്ഞു. ഇത്രയും നാളും രാധാമണി എൻ്റെ അമ്മയെ നശിപ്പിച്ച ആ നീചനായ ആൾ ആരാണെന്നാണ് നിരഞ്ജന എന്നോട് ചോദിച്ചത്. അയാളെ ഞാൻ തിരിച്ചറിഞ്ഞു, അയാളെ ഞാൻ കണ്ടുപിടിച്ചു. അതാരാണെന്ന് നിരഞ്ജന ചോദിച്ചു, ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. മാത്രമല്ല ജാനിയേട്ടത്തി ആ ഒരു പേര് പറ, അയാളെ കണ്ടുപിടിച്ച് കോടതി കയറ്റി ഞാൻ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിരിക്കുമെന്ന് നിരഞ്ജന ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോഴാണ് മരിക്കുന്നതിന് തൊട്ടു മുൻപ് സൂര്യനാരായണൻ അഭിയോട് പറഞ്ഞ കാര്യങ്ങളും ജാനകിയാണ് തമ്പിയുടെ മകളെന്നും തമ്പിക്കും രാധാമണിക്കും ജനിച്ച മകളാണ് ജാനകി എന്നുള്ള സത്യവും കൂടി നിരഞ്ജനയോട് ജാനകി പറഞ്ഞു. മാത്രമല്ല അമലിന്റെ ഭാര്യയാകുന്നതിന് മുന്നേ തന്നെ അപർണ എന്റെ സഹോദരിയായതാണ്, എന്റെ രക്തബന്ധമായതാണെന്ന് കൂടി ജാനകി അമലിനോട് അമലിനോടല്ല നിരഞ്ജനയോട് വിശദീകരിച്ചു. എങ്ങനെയാണ് അപർണ തന്റെ രക്തബന്ധമായി മാറിയത് എന്ന് കൂടി ജാനകി നിരഞ്ജനയോട് വിശദീകരിച്ചു. തമ്പിയുടെ മകളായ അപർണ, തമ്പിയുടെ മകളാണ് ഞാൻ. അപ്പോ തമ്പിയുടെ രണ്ടാമത്തെ ഭാര്യയിൽ പിറന്ന മകൾ അപർണ എന്റെ സഹോദരിയാണെന്ന് കൂടി പറഞ്ഞപ്പോൾ നിരഞ്ജനയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ചില സത്യങ്ങൾ നിരഞ്ജന തിരിച്ചറിഞ്ഞത്. പണ്ടത്തെ ജാനിയേട്ടത്തിയാണെങ്കിൽ അപർണയുടെ മുന്നിൽ അപർണ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയുകയും അപർണയെ തകർത്തെറിഞ്ഞുകൊണ്ട് നല്ല മറുപടിയായിട്ട് മറുപടി പറഞ്ഞുകൊണ്ട് അപർണയുടെ വായടപ്പിക്കാനായിട്ടും ശ്രമിക്കും. എന്നാൽ ഇപ്പോഴത്തെ ജാനിയേട്ടത്തി അപർണ എന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ട് നിൽക്കുന്നതല്ലാതെ തിരിച്ചൊരു മറുപടി പറയാനായിട്ടും തയ്യാറാവുന്നില്ല എന്നത് എന്താണ് എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അതിന്റെ ഉത്തരം എനിക്കിപ്പോ കിട്ടി. എന്തായാലും ഏട്ടത്തി പേടിക്കണ്ട, ഉറപ്പായിട്ടും ഞാൻ ഈ കേസ് വാദിക്കും, ഈ കേസ് ഞാൻ വാദിക്കും, ഞാൻ തമ്പിയെ കോടതി കയറ്റിയിരിക്കും, തമ്പിയെ ഞാൻ കുടി കുടുക്കിയിരിക്കും എന്ന് നിരഞ്ജന ജാനകിയുടെ മുഖത്തു നോക്കി പറയുകയും ജാനകിക്കൊരു വാക്ക് കൊടുക്കുകയും ചെയ്തു. ആ സന്തോഷത്തിൽ തന്നെയാണ് ജാനകി തിരികെ പോയത്.
അങ്ങനെ തിരിച്ച് നിരഞ്ജന തന്റെ വീട്ടിലോട്ട് എല്ലാം കഴിഞ്ഞ് നിരഞ്ജന വീട്ടിലോട്ട് വരുവാണ്. അപ്പൊ വീട്ടിൽ വന്നപ്പോ അപർണ അവിടെ ഇരിക്കുന്നുണ്ട്, ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. നിരഞ്ജന വന്ന ഉടനെ തന്നെ അപർണയുടെ മുഖത്തേക്ക് സൂക്ഷ്മമായി നോക്കി. അപർണയെ ഇങ്ങനെ നോക്കി നിന്നിട്ടും നിരഞ്ജനയ്ക്ക് എന്തോ ഒരു സന്തോഷവും ഒരുപാട് സ്നേഹവും അപർണയോട് തോന്നുന്നത് തോന്നുന്നുണ്ടായിരുന്നു. അപ്പൊ എന്താ ഇങ്ങനെ നിരഞ്ജനയുടെ ഈ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ടപ്പോ അപർണയ്ക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. നിരഞ്ജനയോട് കാര്യം തിരക്കിയപ്പോഴാണ് എനിക്കിപ്പോ അപർണയോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്, ഒരുപാട് വാത്സല്യം തോന്നുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ എനിക്കിപ്പോ അപർണയോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ടെന്ന് തന്നെ നിരഞ്ജന ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ആ സമയത്ത് നീ എന്നെ സ്നേഹ നീ എന്നെ സ്നേഹിച്ചാലും കുഴപ്പമില്ല, പക്ഷെ സ്നേഹിച്ച് കൊല്ലാതിരുന്നാൽ മതി. ജാനകി കാണിച്ചതുപോലെ ജാനകി എന്തിനാണ് ഇവിടെ നിന്ന് പോയതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലായെന്നും തമ്പി അപർണയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിരഞ്ജനയോട് അപർണ വിശദീകരിച്ചു. മാത്രമല്ല, എൻ്റെ അച്ഛനെ കോടതി കയറ്റാനായിട്ട് നോക്കുന്ന ജാനകിയോട് നീയൊന്ന് പോയി പറഞ്ഞേരെ, എൻ്റെ അച്ഛനെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കെതിരെ ഇനി ജാനകി തിരിഞ്ഞു കഴിഞ്ഞാൽ ജാനകി പൊട്ടിക്കരയുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ ജാനകിയെ കൊണ്ടെത്തിക്കും എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടുകൂടി അപർണ കയറിപ്പോയി. ആ സമയത്ത് നിരഞ്ജനയ്ക്ക് മനസ്സിലായി ഇനി ഈ വീട്ടില് ഈ അളകാപുരിയിലൊരു യുദ്ധം തന്നെ നടക്കും എന്ന് നിരഞ്ജന മനസ്സിലാക്കി. പക്ഷേ ഇത് ആ ഒരു കുടുംബത്തെ തകർക്കാൻ പോകുന്ന, ആ കുടുംബത്തെ തന്നെ കുടുംബത്തിന്റെ അരിവേ അടിവേര് തന്നെ ഇളക്കാൻ പോകുന്ന സത്യമായിരിക്കുമെന്ന് വേറെ ആരും തിരിച്ചറിഞ്ഞില്ല, നിരഞ്ജന തിരിച്ചറിഞ്ഞു. എന്നാൽ എങ്ങനെയെങ്കിലും ജാനകിയും അഭിയും തനിക്കെതിരെ തെറ്റായിട്ടുള്ള തെളിവുകൾ വെച്ചിട്ടാണ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം, ഉണ്ണിത്താനെയും തന്റെ പക്ഷത്തോട്ട് ചേർക്കണം. അതിനു വേണ്ടിയിട്ട് തമ്പി നേരെ ഉണ്ണിത്താനെ ക്ലബിൽ വെച്ച് കാണുകയും എന്നിട്ട് അപർണയോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ ഉണ്ണിത്താനോടും പറഞ്ഞു. തന്നെ ജാനകിയും അഭിയും കൂടി കള്ളത്തെളിവുകൾ വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നതാണെന്ന് കൂടി ഉണ്ണിത്താനോട് തമ്പി പറഞ്ഞു. അത് കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു സക്കീർ ഭായ് വന്നത്. എന്നാൽ സക്കീർ ഭായെ കുറ്റം പറയാനും സക്കീർ ഭായിക്ക് നേരെ ദേഷ്യപ്പെടാനായിട്ടും തമ്പി ശ്രമിച്ചപ്പോഴും സക്കീർ ഭായ് പറഞ്ഞത് തമ്പിയുടെ പതനം തുടങ്ങി എന്ന സൂചനയാണ് സക്കീർ ഭായ് കൊടുത്തത്. പക്ഷെ ആ സമയത്ത് ഉണ്ണിത്താൻ തമ്പിക്ക് വാക്കുകൊടുത്തു, എന്തൊക്കെ സംഭവിച്ചാലും തമ്പിക്കൊപ്പം ഞാൻ കാണുമെന്ന് ഉണ്ണിത്താൻ വക്കീല് വാക്കുകൊടുത്തു. പക്ഷെ തോൽക്കാൻ പോകുന്ന കേസിനാണ് ഉണ്ണിത്താൻ കൂട്ടുനിൽക്കുന്നത് എന്ന് ഉണ്ണിത്താന് പോലും അറിയത്തില്ലായിരുന്നു. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരു അച്ഛനും ഒരു മകളും തമ്മിലുള്ള നിയമ പോരാട്ടമാണ്. ഒരു സൈഡില് തമ്പിയും ജാനകിയും, അതേ അവർക്ക് വേണ്ടിയിട്ട് തന്നെ വാദിക്കാനായിട്ട് ഉണ്ണിത്താനും നിരഞ്ജനയും. അങ്ങനെ രണ്ടച്ഛന്മാര് തമ്മിലുള്ള നിയമ പോരാട്ടമാണ്.
ജാനകി ജാനകി സത്യത്തിന് വേണ്ടിയിട്ടും തമ്പി തെറ്റിന് വേണ്ടിയിട്ടുമാണ് വാദിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടാണ് കളിക്കാൻ പോകുന്നത്. ഇനി ആരൊക്കെ ജയിക്കും ആരൊക്കെ പരാജയപ്പെടും എന്നീ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യാവസ്ഥ എന്താണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ട് ജാനകിക്ക് സാധിക്കുമോ? അതോ ഇനി വേറെ എന്തെങ്കിലും സംഭവങ്ങളായിരിക്കുമോ ഇനി ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്? അത് മാത്രമല്ല, അപർണ ഈ കാര്യങ്ങളെല്ലാം അമലിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമലും ജാനകിക്കും അഭിക്കുമെതിരെ തിരിയും. അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ അമലിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ടും അഭിക്ക് സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.